ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ മെൻസ്ട്രൽ കപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ menstrual cup use ചെയ്യുന്നതിനേക്കാൾ മുന്നേ നമ്മുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് നടക്കും. കാരണം ഏത് ബ്രാൻഡിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഏത് സൈസാണ്, ഇതെങ്ങനെ യൂസ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റണത്, അതുപോലെ തന്നെ ഇതിൻ്റെ എങ്ങനെ ഇത് യൂസ് ചെയ്യണത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ ഉള്ളിൽ കൂടി ഇങ്ങനെ വരും. അപ്പോൾ അതിനുള്ള എല്ലാത്തിൻ്റെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ക്ലിയർ ചെയ്ത് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിൽ കിടന്നാലോ. ഞാനിപ്പോൾ ഒരു വർഷമായിട്ട് ഞാനിപ്പോൾ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഇതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത്. എനിക്കിത് വെച്ചിട്ട് എങ്ങനെയുണ്ട്, അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളാണ് ഞാനിത് പറയണത് കേട്ടോ. ഒരുപാട് പേർക്ക് menstrual cup എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് ഭയങ്കര പെയിൻഫുള്ളായ ഒന്നാണെന്നാണ് എല്ലാവരുടെയും ധാരണ. ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. menstrual cup എങ്ങനെ യൂസ് ചെയ്യുന്നത്, ഭയങ്കര വേദന ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻസേർട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഊരിയെടുക്കാൻ പറ്റുമോ, ഉള്ളിലേക്ക് കയറിപ്പോകുന്നൊക്കെ ഒരുപാട് സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഞാൻ എല്ലാവരോടും പറയണതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് menstrual cup use ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ സജഷൻ നിങ്ങൾ എടുക്കരുത്. ഇപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ട്സ് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ യൂട്യൂബ് ചാനൽ ആ ചേച്ചി പറഞ്ഞ് അങ്ങനത്തെ ഒരു ഇതായിട്ട് നിങ്ങൾ menstrual cup ഒരിക്കലും യൂസ് ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്ക് തന്നെ സെൽഫായിട്ട് നമുക്ക് തോന്നണം, നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് എന്തായാലും വേണം. അപ്പം ഞാൻ യൂസ് ചെയ്യണ ബ്രാൻഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിറോണ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ മെൻസ്ട്രൽ കപ്പാണ് ഞാൻ യൂസ് ചെയ്യണത്. ഇതിൻ്റെ സൈസ് എന്ന് പറയണത് ഞാൻ യൂസ് ചെയ്യണത് മീഡിയം ഉണ്ട് യൂസ് ചെയ്യണത്. സ്മോൾ, മീഡിയം, ലാർജ് അങ്ങനെ 3 സൈസാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്യണത് മീഡിയം ഉണ്ട്. ഇങ്ങനത്തെ ഒരു കുട്ടി പാക്കേജിലാണ് നമുക്ക് കിട്ടണത്. ഇത് നമുക്ക് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു പൗച്ച് ഉണ്ടാവും. ഇതുപോലത്തെ ഇങ്ങനെ പൗച്ചിലൊക്കെ ഇട്ട് നല്ല സേഫ് ആയിട്ടാണ് നമുക്ക് ഈ menstrual cup വന്നേട്ടാ. തുറന്ന് കാണിച്ചു തരാം. തുറന്ന് വരുമ്പോൾ ഇതുപോലത്തെ ഒരു കവർ ഉണ്ടാവും. എൻ്റെ ഈ കവറ് പോലും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഒന്നും കൂടി സേഫ്റ്റിക്ക് ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് കവറാണ് കണ്ടോ. ഇതാണ് ഞാൻ യൂസ് ചെയ്യണത് menstrual cup. ഭയങ്കര സോഫ്റ്റാണ് നമുക്ക്. ഭയങ്കര ഇത് ചില ബ്രാൻഡിൻ്റെ ഭയങ്കര എന്താ പറയണ ഭയങ്കര ഹാർഡായിട്ടുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷെ നിക്കോണിൻ്റെയാണ്. അപ്പം ഇത് ഭയങ്കര സോഫ്റ്റാണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഹാർഡ്നെസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യൂല. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. കണ്ട, ഇതാണ് നമ്മുടെ menstrual cup കേട്ടോ. ഞാൻ യൂസ് ചെയ്യണത് മീഡിയമാണ് എൻ്റെ സൈസ്. കണ്ട, ഇതുപോലെ തന്നെ ഒരു സ്റ്റെം ഉണ്ടാവും. ഇത് പിടിച്ചിട്ടാണ് നമ്മൾ വലിച്ചിട്ടാണ് ഊരണത്. ഇത് ഞാൻ എങ്ങനെ ഇൻസേർട്ട് ചെയ്യണേന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പാഡാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 മണിക്കൂർ മാക്സിമം പറയണം കേട്ടോ. ഒരു മണിക്കൂർ, ഒരു 2 മണിക്കൂർ 3 മണിക്കൂറിനുള്ളിൽ നമുക്ക് എന്തായാലും നമ്മുടെ പാഡ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ ആവും. കാരണം നനഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ഇത് വരും, ഇരിക്കാനും നിൽക്കാനൊക്കെ അയ്യോ ബാക്കിലാവോ ആവോ എന്നുള്ളൊരിതാണ്. പക്ഷേ ഇത് വെച്ച് നോക്കേണ്ടിട്ടുണ്ടെങ്കിൽ 8 മുതൽ 10 ഹവേഴ്സ് വരെ നമുക്കിത് പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട് പറയണത്. ശരിക്കും കറക്റ്റാണ്. കാരണം എൻ്റെ ഒരു ഇത് ഞാൻ പറയാം, ഞാൻ ആദ്യം പാഡ് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ബ്ലീഡിങ് ഉണ്ട്. എനിക്ക് ഫസ്റ്റ് ഡേ എനിക്ക് അത്ര കുറവായിരിക്കും. പക്ഷേ സെക്കൻഡ് ഡേ എന്നൊക്കെ പറയുമ്പോൾ, സെക്കൻഡ് ഡേ തേർഡ് ഡേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് നന്നായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഈ പാഡിൽ ചിലപ്പോൾ കുറച്ചായിട്ടുണ്ടാവുള്ളൂ, പക്ഷെ അത് മൊത്തം സ്പ്രെഡായിട്ട് നിറഞ്ഞിരിക്കുകയായിരിക്കും. അപ്പം എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ എനിക്കെന്തോ ക്യാൻസറാണ്, ഭയങ്കര ഉള്ളിലെന്തോ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഒക്കെ എനിക്ക് കൂടുതലാണ്, വേറെ എന്തോ അസുഖമൊക്കെ ആണെന്നാണ് വിചാരിച്ചേട്ടാ. പക്ഷെ ഞാനിത് ഫസ്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു 10 മണിക്കൂർ കഴിഞ്ഞിട്ടും എൻ്റെ ഏകദേശം ഇത് ഇത്രയും എത്തിയിട്ടുള്ളൂ. അത് ഈ ഒരു ലൈനിൻ്റെ 10 മണിക്കൂർ കഴിഞ്ഞിട്ടും ഈ ഒരു ലൈനിൻ്റെ അടുത്ത് അത്രേ ബ്ലഡ് എനിക്ക് ആയിട്ടുള്ളൂ. അപ്പം ഞാൻ അപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ശരിക്കും മനസ്സിലായത്, പാഡിലാവുമ്പോൾ നമുക്കൊരു കുറച്ച് ബ്ലഡ് ആയാൽ പോലും പാഡിലാവുമ്പോൾ അത് സ്പ്രെഡായിട്ടാണ് അത്രയും കാണിക്കണേന്ന്. അപ്പം നമ്മൾ വിചാരിക്കും നമുക്ക് ഹെവി ബ്ലീഡിങ് ആയിരിക്കുമെന്ന്. പക്ഷെ നിങ്ങളിത് വെക്കുമ്പോൾ മാത്രം നിങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ഹെവി ബ്ലീഡിങ് ആണെന്ന് ഉദ്ദേശിച്ച് നിങ്ങളിപ്പോൾ വിചാരിക്കും നിങ്ങൾക്ക് ഹെവി ബ്ലീഡിങ് ആയിരിക്കും, പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല. ഇതിനകത്ത് നിറയാനുള്ളതും കൂടി നമുക്ക് ബ്ലഡ് അത്രയും പോയിട്ടുണ്ടാവില്ല കേട്ടോ. അതാണ് സത്യം. അവർക്കും ഒരു കൺഫ്യൂഷൻ ആയിരിക്കും ഏത് സൈസായിരിക്കും യൂസ് ചെയ്യണതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സൈസ് യൂസ് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ ഒരു ചേച്ചി ഒരു യൂട്യൂബ് ചാനൽ കണ്ട്, അപ്പം അങ്ങനെ വെച്ചപ്പോൾ എനിക്ക് സൈസിൻ്റെ കാര്യത്തിന് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കണ്ടുപിടിക്കാനായിട്ട്. അപ്പം അതിനകത്ത് അവർ പറയണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കല്യാണം കഴിയാത്ത ഒരു 18 വയസ്സിന് മുകളിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ അവർക്ക് സ്മോൾ മതി. എന്ന് വെച്ചാൽ നമ്മൾ വേറൊരു റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്മോൾ മതി. ഇനി നമ്മുടെ മാരീഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മ ഒരു റിലേഷൻഷിപ്പിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മൾ മാരീഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മീഡിയം ആയിരിക്കും നല്ലത്. ഇനി നമ്മൾ മാരീഡ് ആണ്, നമ്മൾ വെജിനൽ ബർത്ത് എന്ന് വെച്ചാൽ നമ്മൾ വെജിന വഴി കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ലാർജ് ആയിരിക്കും നല്ലത് കേട്ടോ. ചിലപ്പോൾ ചിലവർക്ക് വെജൈനൽ ബർത്ത് കഴിഞ്ഞാലും ചിലവർക്ക് മീഡിയം തന്നെ മതിയായിരിക്കും. അപ്പം നിങ്ങൾ സൈസ് ഒന്ന് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. ഇപ്പോൾ 18 വയസ്സിന് മുകളിൽ കല്യാണം കഴിയാത്ത ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്മോൾ തന്നെ മതിയായിരിക്കും. ഇപ്പം ഞാൻ ഇപ്പം എന്നെ വെച്ച് സംബന്ധിക്കുമ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞത്, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യണത് മീഡിയമാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ സൈസ് നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാം. പിന്നെ ഉള്ള ഒരു ഡൗട്ടായിരിക്കും നമുക്കിത് എങ്ങനെ വെക്കേണ്ടതെന്നുണ്ട്. അപ്പം രണ്ട് മെത്തേഡാണ് നമുക്ക് ശരിക്കും, രണ്ട് മെത്തേഡ് കാണിച്ചു തരാം ഞാൻ എങ്ങനെ വെക്കേണ്ടതെന്നുള്ളത്. നമ്മുടെ അപ്പം നമ്മളിത് menstrual cup use ചെയ്യണേക്കാൾ മുമ്പ് നമ്മുടെ കൈ നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് കഴുകുക. ഒരു ഹാൻഡ് വാഷോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് കൈ നന്നായിട്ട് വാഷ് ചെയ്യുക. ഇത് യൂസ് ചെയ്യണേക്കാൾ മുന്നേ ഒരു 10 മിനിറ്റ് നമുക്ക് ഈ വെള്ളത്തിലിട്ടിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഇതിനകത്ത് അണുക്കളോ വല്ല കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകും. ഹൈജീൻ മുഖ്യമാണ് കേട്ടോ. നമ്മൾ പാഡ് യൂസ് ചെയ്യണത് പോലെയല്ല, കാരണം ഇത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ഹൈജീൻ നമ്മൾ നോക്കണം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നഖം, ഈ നഖമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കണം. ഇപ്പം എനിക്ക് വെച്ച് വെച്ച് ശീലമായതുകൊണ്ട് ഈ നഖത്തിനൊന്നും എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ എനിക്ക് ആദ്യം വെച്ചപ്പോൾ എൻ്റെ ഈ കയ്യിലും നഖം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ വെക്കണ സമയത്ത് കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം ഇനി അങ്ങനെ മുറിയോ ഉള്ളിൽ വല്ല ഇത് ചെറിയ കട്ട എന്തെങ്കിലും വരുമോ എന്നുള്ളത്. കാരണം ഇങ്ങനെ തള്ളി വെക്കുമ്പോൾ ഈ നഖം കൊണ്ട് എവിടെയെങ്കിലും വല്ല മുറിവുണ്ടാവുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പം നഖമൊക്കെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ നഖം ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് വെട്ടി സെറ്റ് ഇതാക്കി വെച്ചിട്ട് യൂസ് ചെയ്യണമായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഇത് രണ്ട് തരത്തിൽ വെക്കാന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ നമുക്ക് അപ്പം നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സി ടൈപ്പ് മോഡൽ നമ്മളിങ്ങനെ കണ്ട ഇതുപോലെയാണ് സി ടൈപ്പ് മോഡൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് നമ്മുടെ വജൈന എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് വെച്ച് കൊടുക്കുക. അപ്പം വിടുമ്പോൾ അതിങ്ങനെ ഒരു ഒച്ച കേൾക്കും. ഇങ്ങനെ സി ടൈപ്പ് മോഡലാണ്. അപ്പം നമ്മുടെ വജൈനയിലേക്ക് ഇങ്ങനെ ഇൻസേർട്ട് ആക്കിയിട്ട് കണ്ട ഇങ്ങനെ വിടുമ്പോൾ നമ്മളൊരു ഒച്ച കേൾക്കും. ശരിക്കും എല്ലാവരും പറയണത് ഇങ്ങനത്തെ ഒച്ച കേൾക്കുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് ഇരിക്കണേന്നായിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ പറയുക, ഇങ്ങനത്തെ ഒച്ച കേട്ടാലും കറക്റ്റായിട്ട് ഇരിക്കണമെന്നില്ല. കാരണം എനിക്കിതുപോലത്തെ ഒച്ച കേട്ടിട്ടും ഞാൻ ഫസ്റ്റ് വെച്ചപ്പോൾ തന്നെ എനിക്ക് Leakage ഉണ്ടായാണ് സംഭവം. Leakage എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ വെക്കണേൻ്റെ അനുസരിച്ചിരിക്കും Leakage എന്തായാലും. നമ്മൾ മര്യാദക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ Leakage ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ വെച്ചത് ഇപ്പോൾ കുറച്ച് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും Leakage ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഒരു ടൈപ്പ് വെക്കണത്. അതല്ലാണ്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടിയിലേക്കാക്കിയിട്ട് കണ്ട ഈ ഒരു മോഡലിലേക്ക് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കണ്ട, ഇതാണ് അടുത്തൊരു മെത്തേഡ് വെക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ വെച്ചിട്ട് നേരെ ഇങ്ങനെ വിട്ടാൽ മതി. അപ്പോൾ ദേ കണ്ടോ, കറക്റ്റ് ഇങ്ങനെ വന്നിരുന്നോളും. ശരിക്കും ഇത് വെക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കണ ഒരു രീതി ഉണ്ടല്ലോ, അങ്ങനെ ഇരുന്നിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ കണ്ടുപിടിച്ചൊരു വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഒരു കാല് ജസ്റ്റ് ഒന്നില്ലെങ്കിൽ കട്ടിലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നമ്മുടെ കസാര അതിൻ്റെയൊക്കെ മുകളിലേക്ക് കുറച്ചൊന്ന് ഇങ്ങനെ പൊക്കി വെക്കുക. പൊക്കി വെച്ചിട്ട് ഇൻസേർട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് വേഗം കയറിപ്പോകുന്നുണ്ട്. ഇത് വേഗം ഇൻസേർട്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട് കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യണൊരു വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്നിട്ട് ബെഡുമ്പോൾ നേരെ കിടക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് കാലും പൊക്കിയിട്ട് ഇത് ഇൻസേർട്ട് ചെയ്യും. അങ്ങനെ വരുമ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ വേഗം നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇത് നമ്മളെങ്ങനെ നമ്മൾ വെക്കും, ഇത് കറക്റ്റ് പൊസിഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ Leakage ഉണ്ടാവുമോ, നമ്മൾ വെച്ചത് ശരിയായോ എന്നൊരു പേടി എല്ലാവർക്കും ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ ഫസ്റ്റ് വെച്ചപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാവരും പറഞ്ഞ പോലെ ഞാനിത് വെച്ച് Menstrualcup വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് ഒച്ച കേട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഒച്ച കേട്ടല്ല, കറക്റ്റായിട്ടാണ് ഞാൻ വെച്ചേക്കണേന്ന് ഞാൻ വിചാരിച്ച്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ എന്താണ് എൻ്റെ ഉള്ളിൽ കൂടെ Leakage വരെ ഉണ്ടാ. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ വെച്ചത് കറക്റ്റായിട്ടില്ല എന്ന്. അങ്ങനെ രണ്ടാമത് പോയി വാഷ് ചെയ്ത് ആ സംഭവം എടുത്തതിന് ശേഷം പിന്നെയും ഞാൻ വെച്ച് സൗണ്ട് കേട്ടു. ഞാൻ വിചാരിച്ചു ഇപ്പോഴും ശരിയായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നിട്ടാണ് യൂറിൻ പാസ് ചെയ്യാൻ തോന്നിയാണ്. അങ്ങനെ ഞാൻ ബാത്റൂമിൽ വന്നിട്ട് യൂറിൻ പാസ് ചെയ്യാൻ നോക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ഒഴിക്കണുണ്ട്, പക്ഷേ ഇത് പോരണില്ല, ഒരിക്കലും പീ ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര വേദന തുടങ്ങി. വേദന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വേദന. എനിക്ക് എങ്ങനെയെങ്കിലും ഇത് പുറത്തേക്ക് എടുത്ത് കളഞ്ഞാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ വേഗം എന്ത് ചെയ്തു, ഉള്ളിൽ നിന്ന് എടുത്ത് യൂറിൻ ഒഴിച്ച്.
പാസ് ചെയ്തിട്ടും പിന്നെ എനിക്കൊരു ടെൻഷൻ, ഇനി ഇത് വെക്കണോ, നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റണില്ല, ഭയങ്കര പ്രശ്നമായിട്ട് തോന്നും. പക്ഷേ ഞാൻ മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി ഞാൻ തന്നെ എനിക്കിത് വെക്കണം, എനിക്കിനി പാഡ് യൂസ് ചെയ്യണ്ട, എനിക്ക് എന്തായാലും ഇത് യൂസ് ചെയ്യണം, കാരണം ഞാൻ വാങ്ങിച്ചും പോയി, അപ്പോൾ എനിക്കിത് എന്തായാലും യൂസ് ചെയ്യണമെന്നുള്ള ഭയങ്കര ആഗ്രഹം തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മൾ കറക്റ്റ് അല്ലായിട്ടാണ്, നമ്മളിത് കറക്റ്റ് നമ്മൾ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്ന ഐഡിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നോക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാത്റൂമിൽ പോയിട്ട് യൂറിൻ പാസ് ചെയ്ത് നോക്കും. യൂറിൻ പാസ് ചെയ്യാൻ പറ്റണുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇത് നമ്മൾ വെച്ചേക്കണത് കറക്റ്റായിട്ടാണ് വെച്ചേക്കണേന്ന്. പക്ഷെ ഞാൻ അങ്ങനെ നോക്കി തുടങ്ങിയപ്പോൾ എനിക്ക് വേറെ ലീക്കേജും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം നമുക്കിത് നമ്മൾ തെറ്റായിട്ടാണ് ഇത് വെക്കണേന്നുണ്ടെങ്കിൽ നമുക്ക് പീ ചെയ്യുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും, നമുക്ക് പോവില്ല. നമ്മൾ ഒഴിച്ചാലും നമ്മുടെ യൂറിൻ അവിടെ തന്നെ കെട്ടി നിൽക്കും, നമുക്ക് ഒരിക്കലും പോവില്ല. അപ്പം നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ചെയ്ത് നോക്കട്ടെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ വെച്ചത് കറക്റ്റ് ആണോ അല്ലേ എന്നുള്ളത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉള്ള സംഭവമാണ്, നമ്മൾ എങ്ങനെയെങ്കിലും നമ്മളത് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം എങ്ങനെ ഊരും, ഇത് മുകളിലേക്ക് കയറി പോയത് എങ്ങനെ ഊരണ്ടേന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഊരണ്ട എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ പിടിച്ച് ശക്തിയിൽ പിടിച്ച് വലിക്കരുത്, ഒരിക്കലും അങ്ങനെ ശക്തിയിൽ പിടിച്ച് വലിക്കാൻ പാടില്ല. നമ്മൾ ഈ ഇത് നമ്മുടെ വെജിനേൻ്റെ ഉള്ളിൽ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട ഈ സ്റ്റെമ്മ് പിടിച്ച് വലിക്കാണ്ട് കുറച്ച് കൈ ദേ ഇതിങ്ങനെ കണ്ട ഇത്രയും കയറ്റാം നമ്മുടെ കൈ, സിമ്പിളാണ്. ഇങ്ങനെ കയറ്റിയിട്ട് കണ്ട എന്നിട്ട് ഇങ്ങനെ പതുക്കെ തിരിച്ച് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഊരാം. അപ്പോൾ നമുക്ക് അധികം പെയിൻഫുൾ ഉണ്ടാവില്ല. ചിലവരിങ്ങനെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇങ്ങനെ പിടിച്ച് വലിക്കും, ഇങ്ങനെ പിടിച്ചിട്ട് ഈ സ്റ്റെമ്മ് പിടിച്ച് ഇങ്ങനെ വലിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി pain തോന്നുന്നത്. പക്ഷെ ഞാൻ ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സ്റ്റെമ്മിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് നീക്കി ഇത് ഇവിടേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പതുക്കെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഊരും. നമ്മുടെ കയ്യിൽ ബ്ലഡ് ആവും, പക്ഷെ ആയിക്കോട്ടെ, നമ്മൾ തന്നെയല്ലേ, വേറൊരാളുടെയും അല്ല ബ്ലഡ് ആവുന്നത്. നാച്ചുറലി പറഞ്ഞേക്കണതാണ് ഈ സംഭവങ്ങളൊക്കെ. പിന്നെ പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ periods ആയിരിക്കുന്ന സമയത്താണെങ്കിൽ ഫസ്റ്റ് യൂസിൽ നമ്മൾ എന്ത് ചെയ്യണം, വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഒരു 10 മിനിറ്റ് നമുക്ക് എന്തായാലും ഒന്ന് തിളപ്പിച്ച് അങ്ങനെ ചൂടാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഓരോ വാഷിൽ നന്നായിട്ട് ഇതൊന്ന് വാഷ് ചെയ്യുക. നന്നായിട്ട് ഇതിൻ്റെ ഉള്ളും പിന്നെ ഉള്ളു മാത്രം കഴുകിയാൽ പോരാട്ടോ, ഈ പുറവും ഈ ഇവിടെ ഭാഗത്ത്, കാരണം നമ്മൾ സ്ത്രീകളാണ്, അപ്പം നമുക്ക് വജൈനൽ ഡിസ്ചാർജ് ഒക്കെ എന്തായാലും വരും. അപ്പം അതൊക്കെ ഈ പുറത്താണ് ഇങ്ങനെ ഇരിക്കണേ ഈ വജൈനൽ ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അത് വാഷ് ചെയ്യണ സമയത്ത് ഉള്ളു മാത്രം കഴുകാണ്ട് മൊത്തത്തിൽ ഫുൾ കഴുകണം. കാരണം നമ്മുടെ ഹൈജീനാണ്, നമ്മൾ വൃത്തിയായി നമ്മൾ നോക്കിയെങ്കിലാണ് നമുക്ക് അവിടെ വേറെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാണ്ടിരിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ കഴുകുമ്പോൾ എന്തായാലും മൊത്തത്തിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകുക. മെൻസ്ട്രൽ കപ്പിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമ്മൾ periods ആയി നമുക്ക് തോന്നില്ല. വയറുവേദന ഉണ്ടെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് തോന്നും periods ആയെന്ന്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ periods ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിലിറങ്ങാനായിട്ട് കുറച്ച് ഇതായിരിക്കും നമുക്ക്, അയ്യോ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ പാഡ് നനഞ്ഞ് അങ്ങനെ നമ്മുടെ ഡ്രസ്സിനെ ആവും. പക്ഷേ ഈ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് വെള്ളത്തിലിറങ്ങണമെങ്കിൽ വെള്ളത്തിലിറങ്ങാം, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഞാൻ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കാലത്ത് ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒരു 9 മണിക്ക് കയറി വൈകുന്നേരം ഒരു 4 മണിക്കൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും ഈ menstrual cup തന്നെയാണ് നല്ലത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല.
പിന്നെ ഞാൻ പറയണത് നല്ല ബ്ലീഡിങ് ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 8 ഹവറോ നിൽക്കുമല്ലോ, ചിലപ്പോൾ ഒരു 6 ഹവറൊക്കെ ആകുമ്പോൾ നമുക്കൊരു 6 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്ക് എന്തായാലും നല്ല ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ലതാണ്. നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ പാഡ് കയ്യിൽ കൊണ്ടുപോകണ്ട, അതുപോലെ തന്നെ ഇത് വീട്ടിൽ നിന്ന് നമുക്ക് ഇൻസേർട്ടാക്കി പോവാം, പിന്നെ വരുമ്പോൾ നമുക്ക് തിരിച്ച് ഊരിയാൽ മതി. അങ്ങനെ ഞാനിപ്പോൾ ഒരു വർഷത്തിനടുത്തായി ഞാനിപ്പോൾ ഈ menstrual cup use ചെയ്യുന്നത്. അപ്പോൾ എനിക്കുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഇനി പാഡ് യൂസ് ചെയ്യില്ല. കാരണം ഞാൻ menstrual cup തന്നെ യൂസ് ചെയ്യുള്ളൂ. കാരണം നമുക്കത് ഫിനാൻഷ്യലി വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരുപാട് ലാഭമുണ്ട്. നമുക്ക് ഇപ്പം നമ്മളൊരു 500 രൂപ വരെയും കൊടുത്തിട്ട് നമ്മൾ ഈ menstrual cup വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു തെറ്റില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വർഷത്തിൽ ഒരു മാസം നമ്മൾ പാഡ് എത്ര എണ്ണം വാങ്ങിക്കും? ഒരു മാസത്തിൽ എന്തായാലും periods ആകുമ്പോൾ നമ്മൾ 2-3 പാഡ് എന്തായാലും പാക്കറ്റ് പാഡ് നമുക്ക് വാങ്ങിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ നമ്മൾ എന്തോരം പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി പാഡിന് മാത്രമായിട്ട്. അപ്പം വെറും 500-600 കൊടുത്തിട്ട് വരുമ്പോൾ നല്ലൊരു ബ്രാൻഡിൻ്റെ menstrual cup വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10 വർഷം വരെ നമുക്ക് വേറെ ഒന്നും വേണ്ട. കാരണം നമുക്ക് 10 വർഷം വരെ റീയൂസബിൾ ആണ്, നമുക്കിത് കഴുകി ഉണക്കി നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ആ പാഡ് മാറ്റി menstrual cup use ചെയ്യാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു സംഭവമാണ്. അപ്പം ഈ വീഡിയോ കാണുന്നവരിൽ എത്ര പേരുണ്ട് ഈ menstrual cup use ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് താഴത്ത് കമൻറ്റ് ചെയ്യട്ടെ. അപ്പം പുതിയ ആൾക്കാർക്ക് ഇത് menstrual cup use ചെയ്യാനുള്ളൊരു പ്രചോദനമാണ് നമ്മൾ കൊടുക്കണത്. ഞാനിപ്പോൾ 1 ഇയർ ആയിട്ട് ഈ menstrual cup തന്നെയാണ്, ഞാൻ ഇനി പാഡിലേക്ക് തിരിച്ച് പോവുകയുമില്ല. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേരെ. ടാറ്റാ.